അഞ്ചാം ക്ലാസ്സിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷ ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. മാർക്ക് 50. 1. യോജിച്ചവ ചേർക്കാം. കസീറായ ഫർളുകളാണ് ഫർള് ഐൻ സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന്. ത്വാഹിറാണ്, തൊഹൂറാണ്, സർവനാശം, സുബ്ഹ്, ജുമുഅ എന്നിവക്ക്. ഒന്നാമത്തെ ചോദ്യം, 2 ബാങ്ക് സുന്നത്തുണ്ട്. 2 ബാങ്ക് സുന്നത്തുണ്ട് സുബ്ഹ്, ജുമുഅ എന്നിവക്ക്. സുബ്ഹ്, ജുമുഅ എന്നിവക്ക് 2 ബാങ്ക് സുന്നത്തുണ്ട്. 2. അസ്വലാത്ത ജാമിയ എന്ന് വിളിക്കൽ സുന്നത്താണ് ഡാഷ്. അസ്വലാത്ത ജാമിയ എന്ന് വിളിക്കൽ സുന്നത്താണ് സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന്. സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന്. 3. ഇടയിലെ ഇരുത്തവും ഇഅ്തിദാലും ഡാഷ്. ഇടയിലെ ഇരുത്തവും ഇഅ്തിദാലും ഖസീറായ ഫർളുകളാണ്. ഖസീറായ ഫർളുകളാണ്. 4. ഓരോ മുക്കല്ലഫിനും നിർബന്ധമായത് ഡാഷ്. ഓരോ മുക്കല്ലഫിനും നിർബന്ധമായത് ഫർള് ഐൻ. ഫർള് ഐൻ. 5. നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർക്കാണ് ഡാഷ്. നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർക്കാണ് സർവനാശം. 6. കിണർ, കടൽ മുതലായവയിലെ വെള്ളം ഡാഷ്. കിണർ, കടല് മുതലായവയിലെ വെള്ളം തൊഹൂറാണ്. തൊഹൂറായ വെള്ളത്തിന് ഉദാഹരണമാണ് കിണർ, കടൽ മുതലായവയിലെ വെള്ളം, മഴവെള്ളം, കുളത്തിലെ വെള്ളം, ഇതെല്ലാം തൊഹൂറായ വെള്ളത്തിന് ഉദാഹരണമാണ്. 7. കഞ്ഞിവെള്ളം, ഇളനീർ വെള്ളം എന്നിവ ഡാഷ്. കഞ്ഞിവെള്ളം, ഇളനീർ വെള്ളം ഇവ ത്വാഹിറായ വെള്ളത്തിന് ഉദാഹരണമാണ്. ത്വാഹിറാണ്. അടുത്തത് പൂർത്തിയാക്കാം. ഒന്നാമത്തെ, കാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഹളറത്തി സ്വലാത്തു ഫൽ യുഅദ്ദിൻ ലക്കും ഡാഷ്. ഇദാ ഹളറത്തി സ്വലാത്തു ഫൽ യുഅദ്ദിൻ ലക്കും അഹദുക്കും. ഫൽ യുഅദ്ദിൻ ലക്കും അഹദുക്കും. 2. അകാമഹല്ലാഹു വാദാമഹ വജഅൽനി മിൻ ഡാഷ്. അകാമഹല്ലാഹു വാദാമഹ വജഅൽനി മിൻ സ്വാലിഹി അഹ്ലിഹ. അകാമഹല്ലാഹു വാദാമഹ വജഅൽനി മിൻ സ്വാലിഹി അഹ്ലിഹ. 3. നിസ്കാരത്തിൽ കാരണമില്ലാതെ ചാരി നിൽക്കൽ ഡാഷ്. നിസ്കാരത്തിൽ കാരണമില്ലാതെ ചാരി നിൽക്കൽ കറാഹത്താണ്. കറാഹത്താണ്. 4. റുക്കൂവിലെ കുനിയൽ മറ്റുദ്ദേശത്തിനാവാതിരിക്കൽ ഡാഷ്. റുക്കൂവിലെ കുനിയൽ മറ്റുദ്ദേശത്തിനാവാതിരിക്കൽ വാജിബാണ്, നിർബന്ധമാണ്, വാജിബാണ്. റുക്കൂവിൽ കുനിയുന്ന സമയത്ത് അത് മറ്റു ഉദ്ദേശത്തിന് ആവാതിരിക്കൽ വാജിബാണ്. 5. അവസാനത്തെ അത്തഹിയാത്തിൽ തവറുക്കിന്റെ ഇരുത്തമാണ് ഡാഷ്. അവസാനത്തെ അത്തഹിയാത്തിൽ തവറുക്കിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. വ്യക്തമാക്കാം. 1. വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൽ ഓതേണ്ട സൂറത്തുകൾ.
സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കാഫിറൂന. വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൽ ഓതേണ്ട സൂറത്തുകൾ. അതിന്റെ ഉത്തരം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കാഫിറൂന. രണ്ടാമത്തെ അന്നജസ്. നജസ് എന്താണെന്ന്. ഉത്തരം സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതുമാണ് നജസ്. സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതുമാണ് നജസ്. 3, ഇഅ്തിദാൽ. അതിന്റെ ഉത്തരം റുക്കൂഇന്റെ മുമ്പ് അവനുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് ഇഅ്തിദാൽ. റുക്കൂഇന്റെ മുമ്പ് അവനുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് ഇഅ്തിദാൽ. 4, അർക്കാനുസ്സലാത്ത് എന്നാൽ എന്ത്? അർക്കാനുസ്സലാത്ത് എന്നാൽ എന്ത്? അതിന്റെ ഉത്തരം നിസ്കാരത്തിൽപ്പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്സലാത്ത്. നിസ്കാരത്തിൽപ്പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്സലാത്ത്. രണ്ടെണ്ണം വീതം എഴുതാം. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഷർത്തുകൾ. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഷർത്തുകൾ. അതിന്റെ ഉത്തരം മുസ്ലിമാവുക, വകതിരിവുള്ളവനാവുക. അതിന്റെ ഉത്തരം മുസ്ലിമാവുക, വകതിരിവുള്ളവനാകുക. 2, ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ നിർബന്ധമായവ. ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമാണെന്നും ഫർളാണെങ്കിൽ ഫർള് എന്നും നിർബന്ധമാണ്. അതിന്റെ ഉത്തരം ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമാണെന്നും ഫർളാണെങ്കിൽ ഫർള് എന്നും കരുതൽ നിർബന്ധമാണ്. അതിൽ നിന്നും രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നാമത്തെ റുക്കൂഇൽ സുന്നത്തായ കാര്യങ്ങൾ. റുക്കൂഇൽ സുന്നത്തായ കാര്യങ്ങൾ: മുതുകും പിരടിയും സമമാക്കൽ, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് 3 പ്രാവശ്യം ചൊല്ലൽ. മുതുകും പിരടിയും സമമാക്കൽ, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലൽ. 4, സുന്നത്തിന്റെ മറ്റു പേരുകൾ. സുന്നത്തിന്റെ മറ്റു പേരുകൾ. അതിന്റെ ഉത്തരം മന്ദൂബ്, മുസ്തഹബ്ബ്. മന്ദൂബ്, മുസ്തഹബ്ബ്, തതവ്വു, നഫ്ല് 4 പേരുകളുണ്ട്. അതിൽ നിന്നും രണ്ടെണ്ണം എഴുതിയാൽ മതി. മന്ദൂബ്, മുസ്തഹബ്ബ്. ഉത്തരം എഴുതാം. 1, നജസ് ചേർന്നാൽ തന്നെ മുത്തനജിസാകുന്ന വെള്ളം ഏതാണ്? നജസ് ചേർന്നാൽ തന്നെ മുത്തനജിസാകുന്ന വെള്ളം. അതിന്റെ ഉത്തരം 2 കുല്ലത്തിൽ കുറവുള്ള വെള്ളം. 2 കുല്ലത്തിൽ കുറവുള്ള വെള്ളത്തിൽ നജസ് ചേർന്നാൽ തന്നെ മുത്തനജിസാകും. 2, മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള നിസ്കാരം അല്ലാത്തവയേക്കാൾ എത്ര ഇരട്ടി പ്രതിഫലമുള്ളതാണ്?
മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള നിസ്കാരം അല്ലാത്തവയേക്കാൾ എത്ര ഇരട്ടി പ്രതിഫലമുണ്ട്? 70 ഇരട്ടി പ്രതിഫലമുണ്ട്. അതിൻ്റെ ഉത്തരം 70 ഇരട്ടി പ്രതിഫലമുണ്ട്. 3. തയമ്മും എന്തിന് പകരമാണ്? തയമ്മും എന്തിന് പകരമാണ്? അതിൻ്റെ ഉത്തരം കുളിക്കും ഉളൂവിനും പകരമാണ് തയമ്മും. കുളിക്കും ഉളൂവിനും പകരമാണ് തയമ്മും. 4. ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതിയാകുന്ന നിസ്കാരം ഏതാണ്? ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതിയാകുന്ന നിസ്കാരം ഏതാണ്? നിയ്യത്തിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതി. ആ നിസ്കാരം ഏതാണ്? അതിൻ്റെ ഉത്തരം മുത്ലക്കായ സുന്നത്ത് നിസ്കാരം. മുത്ലക്കായ സുന്നത്ത് നിസ്കാരം. 5. മുഖഫഫായ നജസ് ഏതാണ്? മുഖഫഫായ നജസ്. അതിൻ്റെ ഉത്തരം പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫായ നജസ്. പാലല്ലാതെ ഒന്നും കഴിക്കാത്ത 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫായ നജസ്. ക്രമത്തിലാക്കാം. 1. മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല ഉസല്ലി സുന്നത്ത് ഈദുൽ ഫിത്റി റകഅത്തൈനി. ഈദുൽ ഫിത്ർ നിസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്താണിത്. അതിനെ ക്രമത്തിൽ എഴുതാം. ഉസല്ലി സുന്നത്ത് ഈദുൽ ഫിത്റി റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അതിൻ്റെ ശരിയായ ഉത്തരം ഉസല്ലി സുന്നത്ത് ഈദുൽ ഫിത്റി റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇത് നിയ്യത്ത് എഴുതാനും ചോദിക്കാം, ഇതുപോലെ ക്രമത്തിലാക്കാനും തരാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.